Hi friends, for sale homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വളരെ വീതിയുള്ള ടാറിംഗ് റോഡിനോട് ചേർന്ന് പത്ത് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂമുകൾ, മൂന്ന് ബാത്റൂമുകൾ തുടങ്ങിയ സൗകര്യങ്ങളോടുകൂടി നിർമ്മിച്ചിരിക്കുന്ന ഒരു മനോഹരമായ വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ്. കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് ടൗണിൽ നിന്നും ഏകദേശം നാല് കിലോമീറ്റർ ദൂരവും പൊൻകുന്നം പള്ളിക്കത്തോട് ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരത്തിലുമാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിൻ്റെ തടിപ്പണികൾ പൂർണ്ണമായിട്ടും തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ തടികൾ ഉപയോഗിച്ചും ഫ്ലോറിംഗ് വർക്കുകൾ ഗ്രാനൈറ്റിലും ഇറ്റാലിയൻ ടൈൽസുകൾ ഉപയോഗിച്ചും വളരെ മനോഹരമായിട്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ജലലഭ്യതയ്ക്കായി എല്ലാ സീസണിലും വറ്റാത്ത കിണർ വെള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് വിശാലമായ car porch, sit out, living and dining hall, മൂന്ന് ബെഡ്റൂമുകൾ, മൂന്ന് ബാത്റൂം, കിച്ചൺ തുടങ്ങിയ സൗകര്യങ്ങളോട് കൂടിയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന് ഏകദേശം മൂന്ന് വർഷത്തോളം മാത്രമാണ് പഴക്കമുള്ളത്. പത്ത് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില വെറും അൻപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. വെള്ളപ്പൊക്ക ഭീഷണി, മണ്ണിടിച്ചിൽ ഭീഷണി എന്നീ യാതൊരു പ്രശ്നങ്ങളുമില്ലാത്തൊരു മേഖലയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വളരെ സൗകര്യങ്ങളോടുകൂടിയ വളരെ നല്ല രീതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്നതുമായ ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില വെറും അൻപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രം. കോട്ടയം ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട ടൗണുകളിലൊന്നായ പള്ളിക്കത്തോട് ടൗണിൽ നിന്നും ഏകദേശം നാല് കിലോമീറ്റർ ദൂരമാണ് ഈ വീട്ടിലേക്കുള്ളത്. കോട്ടയം ടൗണിൽ നിന്നും ഏകദേശം മുപ്പത് കിലോമീറ്റർ ദൂരവും പാലാ ടൗണിൽ നിന്നും ഏകദേശം ഇരുപത് കിലോമീറ്റർ ദൂരത്തിലുമാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വളരെ ന്യായമായ വിലയിൽ വളരെ വീതിയുള്ള ടാറിംഗ് റോഡിനോട് ചേർന്ന് ഒരു വീടും സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതാണ്. കോട്ടയം ജില്ലയിൽ പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയിൽ പാലാ പൊൻകുന്നം ബസ് റൂട്ടിൽ പൈക ടൗണിൽ നിന്നും ഏകദേശം എട്ട് കിലോമീറ്റർ ദൂരം, ചെങ്ങളം ടൗണിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ ദൂരത്തിലുമാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വളരെ മനോഹരമായ രീതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ അകത്തെ മറ്റ് വീഡിയോ ദൃശ്യങ്ങളിലേക്ക്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീടുകളുടെ വീഡിയോ ദൃശ്യങ്ങൾ കാണുന്നതിനായി ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.